ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ ആശകെട്ട് യുദ്ധഭൂമിയിൽ വിഷണ്ണനായി നിൽക്കുന്ന അർജുനന്റെ മനസ്താപത്തെ മാറ്റിയെടുക്കുവാനാണ് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സാംഖ്യയോഗം എന്ന മഹാഭാഗം, മഹാശ്ലോകങ്ങൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 33. അഥ ചേത് ത്വം ഇമം ധർമ്മ്യം, അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി, സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച, തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപം അവാപ്സ്യസി, ഹിത്വാ പാപമവാപ്സ്യസി. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. അഥ എന്നാൽ, അനന്തരം എന്നൊക്കെ പറയാം. അഥ എന്നാൽ, ചേത് എങ്കിൽ, അഥ ചേത് എന്നാൽ എങ്കിൽ, ത്വം നീ, ഇമം ഈ, ധർമ്മ്യം ധർമ്മ്യമായ, സംഗ്രാമം, ഗ്രാമം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജനങ്ങൾ താമസിക്കുന്ന ഇടത്തിനാണ് ഗ്രാമം എന്ന് പറയുന്നത്. അത് നാട്ടുപ്രദേശങ്ങളിൽ അത് ഗ്രാമം എന്ന് പറയുന്നു. എന്നാൽ സംഗ്രാമം എന്നായപ്പോഴേക്കും അതിന്റെ അർത്ഥം മാറി. സംഗ്രാമം എന്ന ഇവിടെ അർത്ഥം യുദ്ധത്തെ എന്നാണ്. ധർമ്മ്യം സംഗ്രാമം, ധർമ്മ്യമായ യുദ്ധത്തെ, ന കരിഷ്യസി, കരിഷ്യസി ചെയ്യുക, ന കരിഷ്യസി ചെയ്യുകയില്ല എങ്കിൽ, ധർമ്മ്യമായ ഈ യുദ്ധത്തെ നീ ചെയ്യുകയില്ല എങ്കിൽ തതഹ അതുകൊണ്ട് അതിനാൽ സ്വധർമ്മം നിന്റെ ധർമ്മത്തെയും കീർത്തിം ച കീർത്തിയെയും ധർമ്മം ച കീർത്തിം ച സ്വധർമ്മത്തെയും കീർത്തിയെയും ഹിത്വ ഉപേക്ഷിച്ചിട്ട് പാപം പാപത്തെ അപാപ്സ്യസി നീ പ്രാപിക്കും അല്ലെങ്കിൽ നിനക്ക് കിട്ടും. എന്നാൽ ധർമ്മ്യമായ ഈ യുദ്ധത്തെ നീ ചെയ്യുകയില്ല എങ്കിൽ സ്വർഗപ്രാപ്തി ഉണ്ടാവുക എന്നു തന്നെയല്ല, നിന്റെ ധർമ്മത്തെയും കീർത്തിയെയും ഉപേക്ഷിച്ച് നീ പാപത്തെ പ്രാപിക്കുന്നതാണ്. ധർമ്മ്യമായ യുദ്ധമാണ് നിനക്ക് കീർത്തികരമായിട്ടുള്ളത്. അങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിനക്ക് അകീർത്തിയാണ് ഉണ്ടാവുക അർജുന എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. മോക്ഷത്തെ കാക്ഷിക്കുന്ന ഏതൊരുവനും മോക്ഷസാധനമായ സ്വധർമ്മത്തെ നടത്തുന്നതിൽ മനസ്സിരുത്തണം. സ്വധർമ്മം എന്താണെന്ന് മുൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ മോക്ഷം കിട്ടണമെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്ന ഏതൊരാളും സ്വധർമ്മത്തെ മനസ്സൊരുത്തി കൊണ്ടുപോകണം. അങ്ങനെ ചെയ്യാതിരുന്നാൽ അപകീർത്തി, പാപം മുതലായ ദോഷങ്ങൾ വന്നു ചേരും എന്ന് ധരിച്ച് അർജുനനെ ധരിപ്പിച്ച് സ്വധർമ്മത്തിൽ ഏർപ്പെടുവാൻ അല്ലെങ്കിൽ സ്വധർമ്മത്തിൽ ഏർപ്പെടുത്തുവാൻ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ് ഇവിടെ. അല്ലയോ അർജുന, യുദ്ധത്തിനൊരുങ്ങി രംഗത്തിൽ പ്രവേശിച്ചതിനു ശേഷം വിധി അനുസരിച്ചിരിക്കുന്ന ഈ യുദ്ധത്തെ നീ ചെയ്യാതെ പിന്മാറുകയാണെങ്കിൽ സാക്ഷാൽ പരമേശ്വരനോട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച് പാശുപതാസ്ത്രം നീ കൈക്കലാക്കിയില്ലേ? അങ്ങനെ പാശുപതാസ്ത്രം വാങ്ങിയ ധർമ്മവീരൻ അർജുനൻ എന്നു ലോകത്തിൽ പേരെടുത്ത നിന്നെ അപകീർത്തിയും സ്വധർമ്മം നടത്താത്തത് കൊണ്ട് വേദത്തെ നിന്ദിച്ചതായ പാപവും ബാധിക്കും.
ഭഗവാൻ കിരാതമൂർത്തിയായ പരമേശ്വരനെ യുദ്ധത്തിൽ തോൽപ്പിച്ചാണ് അർജുനൻ പാശുപതാസ്ത്രം നേടിയത്. അതുമാത്രമല്ല, സ്വർഗത്ത് പോയി 5 വർഷം സ്വർഗത്തിലെ വാസത്തിൽ അവിടെ പല ദുഷ്ടന്മാരെയും പല കിരാതന്മാരെയും പല രാക്ഷസന്മാരെയും ഒക്കെ കൊന്നൊടുക്കി. ആ കൊന്നൊടുക്കി നേടിയ വിജയത്തിൽ അനുഗ്രഹിച്ച ഇന്ദ്രൻ പല ദിവ്യങ്ങളായ ആയുധങ്ങളുമൊക്കെ അന്ന് കൊടുത്തു. ഈ ആയുധങ്ങളൊക്കെ നേടി ധർമ്മവീരൻ എന്ന് പേര് കേട്ട അർജുന, നീ നിന്റെ സ്വധർമ്മത്തെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിനക്ക് അകീർത്തിയാണ് ഉണ്ടാകുന്നത്. വേദത്തെ നിന്ദിച്ചതെന്ന പാപവും നിനക്ക് ബാധിക്കും എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. സന്യാസഫലമല്ല ഇത്തരം പ്രവൃത്തിയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നും നീ ധരിക്കേണ്ട. സന്യാസഫലം, ആ സന്യാസത്തിൻ്റെ ഫലമായി കിട്ടുന്ന മോക്ഷഗതിയല്ല ഇത്തരത്തിലുള്ള ഒരു പിന്മാറലിലൂടെ നിനക്ക് കിട്ടുന്നത് എന്നും ഇവിടെ ഭഗവാൻ അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്. ആത്മനാശം പാപത്തിൻ്റെ കൂലിയാണ്. ധർമ്മത്തിൽ അധിഷ്ഠിതമായ തൻ്റെ കടമ കൃത്യസമയത്തു ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന മനുഷ്യൻ്റെ പതനം അതിനേക്കാൾ വലുതാണ്. തിന്മയുടെ നിയോഗത്തേക്കാൾ ശരിയായ കാര്യം ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അതായത് ശരിയായ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാതിരിക്കുകയാണെങ്കിൽ അപ്പോൾ തിന്മയ്ക്ക് കൂടുതൽ ശക്തി ഉണ്ടാകും എന്ന് ഓർത്തുകൊള്ളുക. നന്മയെ തിന്മ മറികടക്കുന്ന അവസ്ഥയുണ്ടാകും നിന്റെ ഈ പ്രവൃത്തി കൊണ്ട് അർജുന എന്ന് കൃഷ്ണൻ ഉപദേശിക്കുന്നു. അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 34. അകീർത്തിം ചാപി ഭൂതാനി, അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ അവ്യയാം, കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ച കീർത്തിർ, സംഭാവിതസ്യ ച കീർത്തിർ മരണാദ് അതരിച്യതേ, മരണാദതരിച്യതേ.
ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്ക് നോക്കാം. അപി ച അതിനും പുറമേ, ഭൂതാനി ജനങ്ങൾ, അപിച്ച ഭൂതാനി അതിനും പുറമേ ജനങ്ങൾ, തേ നിന്റെ, അവ്യയാം ശാശ്വതമായ, അകീർത്തീം ച അകീർത്തിയെയും, കഥയിഷ്യന്തി പറയും. ശാശ്വതമായി നിനക്ക് കിട്ടാൻ പോകുന്ന അകീർത്തിയെയും പറയും. സംഭാവിതസ്യ സംഭാവിതസ്യ ബഹുമാനിക്കപ്പെട്ടിട്ടുള്ളവന്, അകീർത്തിഹി അപകീർത്തി, മരണാൽ മരണത്തേക്കാൾ, അതിരിച്ഛതേ അധികമായി ഭവിക്കുന്നു, അതരിച്ഛതേ അധികമായി ഭവിക്കുന്നു. ഈ ശ്ലോകം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദതരിച്ഛതേ. എന്നു തന്നെയുമല്ല, ജനങ്ങൾ അർജുന, ജനങ്ങൾ നിന്റെ ശാശ്വതമായ അപകീർത്തിയെയും പറയുന്നതാണ്. നിന്റെ ദോഷങ്ങൾ ജനങ്ങൾ പറയും, നിനക്കുണ്ടാകുന്ന അപകീർത്തിയെക്കുറിച്ച് പറയും. ബഹുമാനിക്കപ്പെട്ടിട്ടുള്ളവന് അപകീർത്തി മരണത്തേക്കാൾ അധികം ചീത്തയാകുന്നു. ഏറ്റവും ശ്രേഷ്ഠനെന്ന് കരുതപ്പെടുന്ന ഒരുവന് ജനങ്ങളാലുണ്ടാകുന്ന അല്ലെങ്കിൽ ജനങ്ങളാൽ പറയപ്പെടുന്ന അപകീർത്തി എന്ന് പറയുന്നത് മരണത്തേക്കാൾ അധികമായിട്ടുള്ളതാണ്. എന്നു തന്നെയുമല്ല, ഇതിലും അധികമായ ഒരു കഷ്ടാവസ്ഥ ഉണ്ടെന്നുകൂടി നീ മനസ്സിലാക്കണം. അതെന്തെന്നാൽ, ജനങ്ങൾ ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാവരും അനന്തകാലം നിലനിൽക്കുന്നതായി നിന്റെ അനന്തകാലം നിലനിൽക്കുന്നതായ നിന്റെ ദുഷ്കീർത്തിയെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പാപിഷ്ഠൻ അർജുനൻ, സ്വധർമ്മത്തെ വെടിഞ്ഞവൻ എന്നൊക്കെയാവും പറയുക. ഇതുവരെ നീ ലോകത്തിലുള്ളവരാൽ ബഹുമാനിക്കപ്പെട്ടിട്ട് ഇനിമേൽ നിന്ദിക്കപ്പെടുന്നവനായി വരുന്നത് മരണത്തേക്കാൾ ഖേദിക്കേണ്ടതായ അവസ്ഥാന്തരമല്ലയോ അർജുന? മരണദുഃഖം തൽക്കാലം മാത്രമാണുള്ളത്. ഇതാണെങ്കിലോ ജീവിതകാലം മുഴുവൻ കേട്ട് ദുഃഖിക്കേണ്ടതായി വന്നുകൂടും. മരണാനന്തരം നരകപാതകവും ലഭിക്കും. ഇങ്ങനെ ഈ ലോകവും പരലോകവും ഒരുപോലെ നിനക്ക് നഷ്ടമായി വരും എന്നുകൂടി നീ ധരിക്കേണ്ടതാണ്. പരമോന്നതനായ കൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, അവൻ്റെ ഭീരുത്വത്തിൻ്റെ പേരിൽ ചരിത്രം എന്നേക്കുമായി അവനെ മുദ്രകുത്തുമെന്ന്, ഭീരുവെന്ന് മുദ്രകുത്തുമെന്ന്. പൊതുജനാഭിപ്രായം തനിക്ക് ഒരു ഫലവും ഇല്ലെന്ന് അർജുനൻ മറുപടി പറയുകയാണെങ്കിൽ വീരത്വം, നിശ്ചയദാർഢ്യം, വീര്യം, ധൈര്യം മുതലായ ഗുണങ്ങളുള്ള ബഹുമാന്യനായ ഒരാൾക്ക് അപകീർത്തി ഏറ്റുവാങ്ങുന്നത് മരണത്തേക്കാൾ മോശമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഭഗവാൻ ഊന്നിപ്പറയുന്നു. അകീർത്തിഞ്ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ അവ്യയാം സംഭാവിതസ്യ ച കീർത്തി മരണാദതരിച്യതേ. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 35. ഭയാത് രണം ഉപരതം ഭയാത് രണാദുപരതം മാംസ്യന്ത്യേ ത്വാം മഹാരഥഃ മാംസ്യന്തേ ത്വാം മഹാരഥഃ യേഷാം ച ത്വം ബഹുമതോ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം ഭൂത്വാ യാസ്യസി ലാഘവം. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്ക് നോക്കാം.
ത്വം നീ, യേഷാം യാതൊരുത്തർക്ക്, ബഹുമതഃ ബഹുമാനിക്കപ്പെട്ടവനായിരിക്കുന്നുവോ, യാതൊരുത്തർക്ക് ബഹുമാനിക്കപ്പെട്ടവനായിരിക്കുന്നുവോ, തേ മഹാരഥഃ ആ മഹാരഥന്മാർ, ഏത് മഹാരഥന്മാർക്കാണോ ബഹുമാനിക്കപ്പെട്ടവനായിരിക്കുന്നത്, ത്വാം അവർ നിന്നെ, ത്വാം നിന്നെ, ഭയാൽ ഭയം ഹേതുവായിട്ട്, രണാൽ യുദ്ധത്തിൽ നിന്ന്, ഉപരതം പിൻവലിച്ചവനായി, മംസ്യന്തേ വിചാരിക്കും. നീ യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചവനായി, പേടിച്ച് ഭയം കൊണ്ട് പിൻവലിച്ചവനായി മഹാരഥന്മാർ, ഏത് മഹാരഥന്മാരാണോ നിന്നെ ബഹുമാനിക്കപ്പെട്ടിരുന്നത് അവർ അങ്ങനെ തീരുമാനിക്കും. ഭൂത്വാ ച ഒരിക്കൽ ബഹുമാനയോഗ്യനായിട്ട് പിന്നെ, ഭൂത്വാ ച ഭൂത്വാ ച ഒരിക്കൽ ബഹുമാനയോഗ്യനായിട്ട് പിന്നെ, ലാഘവം സാരമില്ലായ്മയെ അല്ലെങ്കിൽ നിസാരതയെ, യാസ്യസി നീ പ്രാപിക്കും. നീ യുദ്ധത്തിൽ നിന്ന് പിൻവലിച്ചതു ഭയം കൊണ്ടാണെന്നു മഹാരഥന്മാർ വിചാരിക്കും. മഹാരഥന്മാർ ആരൊക്കെയാണ് കൗരവപക്ഷത്തുള്ളതെന്നറിയാമല്ലോ. കർണൻ, വികർണൻ തുടങ്ങിയവർ അർജുനൻ ശത്രുക്കളായി കാണുന്നവരാണ്. അത്തരത്തിലുള്ള മഹാരഥന്മാരാണ് വിചാരിക്കുന്നത് ഇവൻ ഭയം കൊണ്ട് പിൻവലിച്ചവനാണെന്ന്, പേടിച്ചോടിയവനാണെന്ന്. ആദ്യം അവരാൽ ബഹുമാനിക്കപ്പെട്ടവനായിട്ട് നീ പിന്നെ നിസാരതയെ പ്രാപിക്കുന്നതാണ്. നിന്നെ നിസാരനായിട്ടേ മറ്റുള്ളവർ കാണുകയുള്ളൂ. അപകീർത്തി മാത്രമല്ല, രണശൂരന്മാർ നിന്നെ മോശക്കാരനാണെന്നും പറയും എന്നാണ് ഭഗവാൻ കാണിക്കുന്നത് ഈ ശ്ലോകത്തിലൂടെ. ദയാലുത്വം കൊണ്ടാണ് നീ യുദ്ധം ചെയ്യാതെ മടങ്ങിയതെന്ന് ഒറ്റ മനുഷ്യനും വിചാരിക്കുകയില്ല. ബാൽഹീകൻ, ഭഗദത്തൻ മുതലായ മഹാരഥന്മാർ പരിഹസിച്ചു പറയും, ഭയം നിമിത്തമാണ് അർജുനൻ യുദ്ധം ചെയ്യാതെ മടങ്ങിപ്പോയതെന്ന്. ഇനിമേൽ നിന്നെ നിസാരനായി അവർ തള്ളും.
അകീർത്തി എന്നത് നേരിട്ട് പറയുന്ന ഒന്നല്ല. അപമാനിക്കുക എന്നതും നേരിട്ട് കാണുന്ന അവഗണനയാകുന്നു. ഇതാണ് അകീർത്തിക്കും അപമാനത്തിനും അവമാനത്തിനും തമ്മിലുള്ള വ്യത്യാസം. സ്വധർമ്മത്തിൻ്റെ പാതയിൽ നിന്ന് ഒരുവൻ വ്യതിചലിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ആത്മീയ തലത്തിൽ വീഴുക, അങ്ങനെ വ്യതിചലിക്കുമ്പോൾ അയാൾ ആത്മീയ തലത്തിൽ വീഴുക മാത്രമല്ല, ഭൗതിക തലത്തിൽ പോലും അധപ്പതിക്കുകയും ചെയ്യുന്നു. വൈകാരികമായ ഉയർച്ച താഴ്ചകൾക്ക് ഇരയാകുന്നതിനു പകരം ഒരാൾ എപ്പോഴും ബോധവാനായിരിക്കുകയും ധർമ്മത്തിൻ്റെ പാതയനുസരിച്ച് ആ നിമിഷത്തിലും സാഹചര്യത്തിലും താൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് അവനെ ഭൗതികമായും ആത്മീയമായും ഉയർത്തുന്നു. ഭയാത് രണാദു പരതം മാംസ്യന്തേ ത്വാം മഹാരഥഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 36. അവാച്യവാദാൻ ച ബഹൂൻ അവാച്യവാദാംശ്ച ബഹൂൻ വിദിഷ്യന്തി തവ അഹിതാഹ വദിഷ്യന്തി തവാഹിതാഹ നിന്ദന്തസ്തവ സാമർഥ്യം നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം തതോ ദുഃഖതരം നു കിം. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. അവ നിന്റെ, അഹിതാഹ ഹിതം ചെയ്യാത്തവർ, ഹിതം ചെയ്യാത്തവർ എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ, തവ നിന്റെ, സാമർഥ്യം നിന്റെ സാമർഥ്യത്തെ, നിന്ദന്തഹ നിന്ദന്തഹ നിന്ദിച്ചുകൊണ്ട്, ബഹൂൻ വളരെ, അവാച്യവാദാഞ്ച വാദാൻ ച പറയുവാൻ പാടില്ലാത്ത വാക്കുകളെ വദിഷ്യന്തി പറയും. തതഹ അതിലും ദുഃഖതരം അധികം ദുഃഖമായിട്ടുള്ളത് കിം നു എന്താണുള്ളത്? നിന്റെ ശത്രുക്കൾ നിന്നെ സാമർഥ്യത്തെ നിന്ദിച്ചുകൊണ്ടുള്ള പറയുവാൻ യോഗ്യമല്ലാത്ത അനേകം വാക്കുകളെ പറയും. അതിലധികം ദുഃഖമായിട്ടെന്താണുള്ളത്? വിദ്യ, കുലശുദ്ധി, സൗശീല്യം, ധർമ്മകർമ്മം എന്നിവ കൊണ്ട് ലോകത്തിൽ പേരുകേട്ട ഒരുവന് അകീർത്തി ദുഃഖകരമാണ്. അതിനേക്കാൾ ദുഃഖമാണ് അവമാനം. അതിനേക്കാൾ ദുഃഖകരമാണ് പ്രത്യക്ഷമായ അധിക്ഷേപം എന്ന് കാണിക്കുന്നു. കർണൻ, വികർണൻ മുതലായ നിന്റെ ശത്രുക്കൾ യുദ്ധഭൂമിയിൽ പ്രകടമാക്കാതിരുന്ന നിന്റെ പരാക്രമത്തെക്കുറിച്ച് നിന്ദിച്ചുകൊണ്ട് മാത്രമല്ല, ധിക്കാര വാക്കുകളെയും കണക്കില്ലാതെ പറയും. ധിക്കാര വാക്കുകളെയൊക്കെ ഒരു കണക്കുമില്ലാതെ പറയും. ഇതിനേക്കാൾ ദുഃഖമെന്താണുള്ളത്? നിങ്ങളുടെ ശക്തിയെ അപമാനിക്കുന്ന തരത്തിൽ നിങ്ങളെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും നിങ്ങളുടെ എതിരാളികൾ മോശമായ അഭിപ്രായങ്ങൾ നിങ്ങളുടെ നേരെ ഉപയോഗിക്കും. പക്ഷേ അയ്യേ, അതിനേക്കാൾ ഭയാനകമായത് മറ്റെന്താണ്? ജീവിതത്തിലെ മിക്ക സാഹചര്യങ്ങളിലും നമ്മുടെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ആളുകൾ എന്തു വിചാരിക്കും അല്ലെങ്കിൽ അവർ എന്തു പറയും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇതും ചില സാഹചര്യങ്ങളിൽ ധർമ്മത്തിൻ്റെ പാതയിൽ തുടരാൻ നമ്മെ സഹായിക്കും. ജീവിതത്തിൽ തെറ്റായ പാതയോ ചുവടുകളോ സ്വീകരിക്കാൻ ഒരാൾ പ്രലോഭിപ്പിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ പ്രലോഭനം അയാൾക്ക് കിട്ടിയേക്കാം. എന്നാൽ ആളുകൾ അല്ലെങ്കിൽ സമൂഹം നമ്മളെക്കുറിച്ച് എന്തു പറയും അല്ലെങ്കിൽ എന്ത് ചിന്തിക്കും, അവരുടെ കുടുംബത്തിന് എന്ത് പ്രശ്നങ്ങൾ വരുമെന്ന ഭയം നിമിത്തം പ്രിയപ്പെട്ടവർ ഇതെല്ലാം ചിന്തിക്കുന്നുവെന്ന് തോന്നും. മനസ്സില്ലാ മനസ്സോടെ അവർ ഉറച്ചു നിൽക്കുമായിരിക്കും അത്തരം പ്രവൃത്തികളിൽ. ശരിയായ പാത ശരിയായ അർത്ഥത്തിൽ ഉപയോഗിച്ചാൽ ഭയം പോലും ധർമ്മത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കും. ധർമ്മത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാൻ ധ്യാനം നമ്മെ സഹായിക്കുന്നു. ആ ധ്യാനം നമ്മൾക്ക് ശക്തിയും നൽകുന്നു.
അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം.